നമ്മൾ പക്ഷാഘാതം എന്ന് വിളിക്കുന്ന അസുഖം രണ്ട് തരത്തിലുണ്ടാകാം. നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന പക്ഷാഘാതം രക്തക്കുഴൽ ബ്ലോക്കായി ഒരു ഭാഗത്തേക്ക്, ബ്രെയിനിലൊരു ഭാഗത്തേക്കുള്ള രക്തഓട്ടം നിലയ്ക്കുന്നതാണ്. അതല്ലാതെ വേറൊരു തരം പക്ഷാഘാതം കൂടിയുണ്ട്, അത് ഇഷ്കീമിക് സ്ട്രോക്ക് എന്ന് പറയും. ഇതല്ലാതെ ഹെമറാജിക് സ്ട്രോക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭാഗവും കൂടിയുണ്ട്. രക്തക്കുഴൽ പൊട്ടുക, പൊട്ടിക്കഴിഞ്ഞിട്ട് അവിടെ ബ്ലീഡിങ് വന്ന് നമ്മൾ ബ്രെയിനിനകത്തേക്ക് ബ്ലീഡ് ചെയ്യുന്ന ഒരവസ്ഥയ്ക്കാണ് നമ്മൾ ഹെമറാജിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും ലക്ഷണങ്ങളും ഇത് വച്ചിട്ട് വ്യത്യാസമുണ്ട്. ലക്ഷണങ്ങളിലേക്ക് ഇഷ്കീമിക് സ്ട്രോക്ക് അഥവാ രക്തോട്ടം പോകുന്നതിൻ്റെ ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഓൺസെറ്റ് സാധാരണ ഗ്രാജുവലായിട്ടായിരിക്കും വരുന്നത്, കുറച്ചും കൂടി ഗ്രാജുവലായിരിക്കും. ഹെമറാജ് ഇപ്പോൾ ബ്ലീഡ് ചെയ്ത് പ്രശ്നം ഉണ്ടാകുന്ന പോലെ അത്രയ്ക്ക് സിവിയർ ആയിട്ടുള്ള സിംറ്റംസ് ആയിരിക്കത്തില്ല, ലക്ഷണങ്ങൾ ഗ്രാജുവലായിട്ടായിരിക്കും തുടങ്ങുന്നത്. അങ്ങനെ വന്ന് ഒരു സൈഡ് വശം തളർച്ചയോ തലവേദനയോ അപസ്മാരമോ ഇതിനുണ്ടാവാം. ഗ്രാജുവലായിട്ടായിരിക്കും വരുന്നത്, ചിലപ്പോൾ ഒരു ഉണക്കം എണീറ്റ് കഴിയുമ്പോഴത്തേക്കായിരിക്കും ഉണ്ടാവുന്നത്. അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളാണ് പൊതുവെ ഇതിന് കാണുന്നത്, ഇഷ്കീമിക് സ്ട്രോക്കിന് കാണുന്നത്. ഹെമറാജിക് സ്ട്രോക്ക് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. പെട്ടെന്ന് തന്നെ ആൾ വേഴ്സൺ ചെയ്യുക, തലയുടെ പ്രഷർ ചെയ്യുന്ന കൂടുതലുള്ള ലക്ഷണങ്ങൾ കാണിക്കുക. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ BP കൂടുതലുള്ള ആൾ പെട്ടെന്ന് രക്തക്കുഴൽ പൊട്ടി, അല്ലെങ്കിൽ ഒരു എക്സേർഷൻ ചെയ്തു ഒരാളോട്, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായി, അപ്പോൾ രക്തക്കുഴലിൻ്റെ പ്രഷർ കൂടി രക്തക്കുഴൽ പൊട്ടി ബ്രെയിനകത്തേക്ക് ബ്ലീഡ് ചെയ്യുമ്പോൾ വരുന്ന ലക്ഷണങ്ങൾ തലവേദന, ഛർദി, ബോധക്കേട്, ഒരു വശം തളർച്ച തുടങ്ങിയ ലക്ഷണങ്ങളായിരിക്കും. ഇവർക്ക് അപസ്മാരബാധ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇഷ്കീമിക് സ്ട്രോക്കിനേക്കാളും ഹെമറാജ് ബ്ലീഡ് വന്നു കഴിഞ്ഞാൽ വരാവുന്ന സാധ്യത, ഫിറ്റ്സ് വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. മാത്രമല്ല അതിൻ്റെ റേറ്റ് ഓഫ് പ്രോഗ്രഷൻ വളരെ കൂടുതൽ റാപ്പിഡായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ പെട്ടെന്നുള്ള അടിയന്തരമായിട്ടുള്ള ചികിത്സ നൽകി BP കാര്യങ്ങൾ കുറച്ച് അതിൻ്റെ ഉള്ള മരുന്നുകളും കാര്യങ്ങളും കൊടുത്ത് ഫിറ്റ്സോ കാര്യങ്ങളോ അപ്പോൾ വരാമെന്ന് പറഞ്ഞല്ലോ, അതിനുള്ള ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്ത്, ഇപ്പം ചിലർക്ക് മെഡിക്കൽ മാനേജ്മെൻറ്റ് തന്നെയായിരിക്കും, ഭൂരിഭാഗം ആൾക്കാർക്ക് മെഡിക്കൽ മാനേജ്മെൻ്റ് ആയിരിക്കും. ബാക്കിയുള്ള ആവശ്യമുള്ളവർക്ക് തലയുടെ പ്രഷർ ഒരു പരിധി വിട്ട് കൂടുതലുള്ള ആൾക്കാർക്ക് സർജിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അത് കീ ഹോളായിട്ടും ഓപ്പണായിട്ടും എൻഡോവാസ്കുലർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ള സ്ട്രോക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക.